ഇന്നത്തെ പ്രധാന അഞ്ച് വാർത്തകൾ. ആറര പതിറ്റാണ്ടിന്റെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച മിഗ് ട്വന്റി വൺ. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ചണ്ഡീഗഡിൽ നടന്ന മിഗ് ട്വന്റി വൺ വിരമിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലായിരുന്നു സോവിയറ്റ് യൂണിയൻ നിർമ്മിതമായ മിഗ് ട്വന്റി വൺ ഇന്ത്യയിൽ എത്തിയത്. രണ്ടു വർഷത്തിനിടയിൽ തന്നെ യുദ്ധത്തിന് ഇറങ്ങേണ്ടി വന്നു ഇന്ത്യയുടെ മിഗ് ട്വന്റി വണ്ണിന്. അന്നു മുതൽ ഇന്നോളം ചെറിയ കഥയൊന്നുമല്ല മിഗ് ട്വന്റി വണ്ണിന് പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പാക് സൈന്യത്തെ കൂട്ടത്തോടെ അടിയറവ് പറയിച്ചതിലും മിഗ് ട്വന്റി വണ്ണിന്റെ പങ്ക് ചെറുതല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിലും നിർണായകമായ പങ്കാണ് മിഗ് ട്വന്റി വൺ വഹിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ബാലക്കോട്ട ഭീകരകേന്ദ്രങ്ങൾ ചുട്ടെരിച്ചതും സാങ്കേതികമായി മുന്നിലുള്ള അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ വിമാനം അഭിനന്ദ് വർത്തമാൻ തകർത്തതും ഇതേ വിമാനത്തിലാണ്. ഇന്ന് അവസാനമായി വ്യോമസേനാ മേധാവി എ പി സിംഗ് ഫ്ലൈറ്റ് പാസ്റ്റിൽ മിഗ് ട്വന്റി വൺ പറത്തുന്നതോടെ അവസാന യാത്രയും കഴിഞ്ഞ് മിഗ് ട്വന്റി വൺ വിശ്രമ ജീവിതത്തിലേക്ക് മടങ്ങും. രാജ്യം മിഗ് ട്വന്റി വണ്ണിന്റെ ആദരസൂചകമായി സ്റ്റാമ്പ് പുറത്തിറക്കും. ടിക്ടോക്കിന്റെ നിരോധനം എടുത്തുകളഞ്ഞ ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയിൽ പ്രവർത്തനം തുടരാൻ അനുമതി നൽകിയിരിക്കുകയാണ് പ്രസിഡന്റ്. ടിക്ടോക്കിന്റെ യു എസ് പ്രവർത്തനങ്ങൾ ഒരു അമേരിക്കൻ നിക്ഷേപ ഗ്രൂപ്പിന് അധികാരപ്പെടുത്തിയാണ് ഉത്തരവ്. ഇതോടെ ഏറെ നാളത്തെ ചൈന യു എസ് തർക്കത്തിനാണ് വിരാമമായത്. ടിക്ടോക്ക് ദേശീയ സുരക്ഷയ്ക്ക് വെല്ലുവിളിയാണെന്നും ഇതിന്റെ പ്രവർത്തനം ഒരു അമേരിക്കൻ കമ്പനിക്ക് കൈമാറിയാൽ അനുമതി നൽകാം എന്നായിരുന്നു യു എസിന്റെ ഉറപ്പ്. ഇതിന് ചൈനയും പച്ചക്കൊടി കാട്ടിയതോടെയാണ് നിരോധനത്തിന് അറുതിയായത്. ഇതോടെ ടിക്ടോക്കിന്റെ മൂല്യം പതിനാറ് ബില്യൺ ഡോളറായി എന്നാണ് റോയിറ്റേഴ്സ് പറയുന്നത്. കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടത്. മലയോര മേഖലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മണ്ണിടിച്ചിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട ഇലന്തൂരിൽ വീടിന്റെ മതിലിടിഞ്ഞ് സംസ്ഥാന പാതയിലേക്ക് വീണു. കോട്ടയത്ത് കിണർ ഇടിഞ്ഞു താഴ്ന്നിരുന്നു. എന്നാൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യം സംസ്ഥാനത്തില്ല. രാത്രി യാത്രയ്ക്കും മറ്റും നിരോധനങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. നദികളുടെ ജലനിരപ്പും അപകടകരമാം വിധം ഉയർന്നിട്ടില്ല. ഡാമുകളും കുഴപ്പമില്ലാത്ത സ്ഥിതിയിലാണ്. ഏറെക്കുറെ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്ന് വിവിധ ജില്ലാ ഭരണകൂടങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വി എസ് അച്യുതാനന്ദൻ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയും യൂട്യൂബറുമായ ഷാജഹാനെ കസ്റ്റഡിയിലെടുത്ത് Kerala police. C P M നേതാവ് കെ കെ ഷൈനെതിരെ അപകീർത്തി പരാമർശം നടത്തിയതിലാണ് അറസ്റ്റ്. ആദ്യം കേസിൽ ചോദ്യം ചെയ്ത് വിട്ടയച്ചുവെങ്കിലും സമാനമായി കുറ്റം ആവർത്തിച്ചതിന്റെ പേരിലായിരുന്നു അറസ്റ്റ്. ഇന്നലെ രാത്രി തിരുവനന്തപുരം ആക്കുളത്തെ വീട്ടിൽ നിന്നായിരുന്നു ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് കൊച്ചി ചെങ്ങമനാട് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ആലുവ സൈബർ സ്റ്റേഷനിൽ ഷാജഹാനെ എത്തിക്കുകയായിരുന്നു. കേസിൽ ഒന്നാം പ്രതി കോൺഗ്രസ് പറവൂർ മണ്ഡലം സെക്രട്ടറി സി കെ ഗോപാലകൃഷ്ണനും രണ്ടാം പ്രതി ഷാജഹാനുമായിരുന്നു. എന്നാൽ താൻ ഷാജഹാൻ പങ്കുവച്ച വീഡിയോ ഷെയർ ചെയ്യുക മാത്രമാണ് ചെയ്തതെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ചോദ്യം ചെയ്ത് വിട്ടയച്ച ശേഷവും ഷാജഹാൻ എഫ് ഐ ആർ വിവരങ്ങളും പരാതിക്കാരിയുടെ പേരും വീണ്ടും വെളിപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്തതിലാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിരന്തരം വീഡിയോ ചെയ്യുന്ന ആളായിരുന്നു ഷാജഹാൻ.
വിദേശ ടി ട്വന്റി ലീഗുകളിൽ കളിക്കരുതെന്ന ബി സി സി ഐ നിരോധനം തകർത്ത് രവിചന്ദ്ര അശ്വിൻ. ഓസ്ട്രേലിയൻ ടീമായ സിഡ്നി തണ്ടറുമായാണ് അശ്വിൻ കരാർ ഒപ്പുവെച്ചത്. ഇതോടെ ഓസ്ട്രേലിയയുടെ ബിഗ് ബാഷ് ലീഗിൽ ചേരുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ കളിക്കാരനായിരിക്കുകയാണ് അശ്വിൻ. വനിതാ ക്രിക്കറ്റർമാരെ ഇത്തരം ലീഗുകളിൽ കളിക്കാൻ അനുവദിച്ചിരുന്നു എങ്കിലും ആദ്യമായാണ് പുരുഷ ടീമിൽ നിന്നും ഒരാൾ ബിഗ് ബാഷ് ലീഗിൽ കളിക്കുന്നത്. ZAG NEWS, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.